എത്ര ആഗ്രഹിച്ചിട്ടും സമ്പാദ്യം ഉണ്ടാവുന്നില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ പോലും പറയാത്ത ഒരു സത്യം ഞാൻ ഇന്ന് പറഞ്ഞു തരാം. ആരാണ് നമ്മുടെ റിയൽ ശത്രു? നമ്മൾ മിഡിൽ ക്ലാസിന്റെ യഥാർത്ഥ ശത്രു പണമില്ലാത്തതല്ല. അറിയണ്ടേ?
നമസ്കാരം. guruvum njanum ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ദിവസം ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചു, സാർ, നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് പണം മിഡിൽ ക്ലാസ്സിനെ വിട്ടുപോകുന്നത്? കുറഞ്ഞ വരുമാനമാണോ ഇതിൻ്റെ കാരണം? അപ്പോൾ എൻ്റെ ഗുരു നൽകിയ ഇരുത്തി ചിന്തിപ്പിക്കുന്ന മറുപടിയാണ് ഇന്നത്തെ വിഷയം. നമ്മുടെ റിയൽ ശത്രു ആരാണെന്നറിയാമോ? അദ്ദേഹം ചോദിച്ചു. ഇല്ല സാർ, ആരാണ് ആ ശത്രു? അദ്ദേഹം തുടർന്നു, ഒരു സ്കൂളിലും പഠിപ്പിക്കാത്ത ഒരു സത്യം നമ്മളറിയണം. നമ്മുടെ ഇല്ലായ്മയുടെ യഥാർത്ഥ ശത്രു നമ്മുടെ കുറഞ്ഞ ശമ്പളമോ ഭാഗ്യമില്ലായ്മയോ അല്ലെങ്കിൽ പുറത്തുള്ള മറ്റ് ശക്തികളോ അല്ല, അത് നമ്മൾ തന്നെയാണ്. ഞാൻ തന്നെയോ? അതെങ്ങനെ സാർ? അതെ, കൂടുതൽ വ്യക്തമാക്കിയാൽ നമ്മൾ ദിവസവും അറിയാതെ ചെയ്യുന്ന 5 തെറ്റായ സാമ്പത്തിക ശീലങ്ങൾ. ഈ 5 ശീലങ്ങളാണ് ഒരു വ്യക്തിയെ കൂടുതൽ ദരിദ്രനാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ റിയൽ ശത്രു നമ്മുടെ സാമ്പത്തിക ശീലങ്ങളാണെന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ആ ശീലങ്ങളെന്ന് നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. എന്നിട്ട് തീരുമാനിക്കൂ നിങ്ങളും ഈ കെണിയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന്. ആദ്യത്തെ ഹാബിറ്റ് എന്താണ് സാർ? സാധാരണക്കാരൻ്റെ ചിന്താഗതി ഇതാണ്. വരുമാനം കിട്ടുമ്പോൾ ആദ്യം ഇഷ്ടമുള്ളതെല്ലാം വാങ്ങും, ബാക്കി വരുന്ന പണം സേവ് ചെയ്യും. അതായത് ആദ്യം ചെലവഴിക്കുന്നു. ഓൺലൈൻ ഷോപ്പിംഗ്, പുതിയ ഫോൺ, ടൂർ എല്ലാം കഴിഞ്ഞ് ശേഷിക്കുന്നത് നിക്ഷേപിക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഒന്നും ബാക്കിയുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ പറയും, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ്. ശരിയാണ് സാർ. അപ്പോൾ വിജയിക്കുന്നവർ ഇതല്ലേ ചെയ്യുന്നത്? അല്ല, അവരുടെ ചിന്താഗതി നേർ വിപരീതമാണ്. അവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ആദ്യം പണം മാറ്റിവെക്കും. Pay yourself first. ബാക്കിയുള്ള പണത്തിൽ അവർ ജീവിക്കും. ഉദാഹരണത്തിന് 10,000 രൂപ വരുമാനം കിട്ടിയാൽ അവർ ആദ്യം 2,000, അതായത് 20% മറക്കാതെ മടിക്കാതെ നിക്ഷേപത്തിലേക്ക് മാറ്റും. ബാക്കി 8,000-ൽ ജീവിതം ക്രമീകരിക്കും.
നമ്മൾ ആദ്യം നിക്ഷേപിക്കാതെ ചെലവഴിക്കുമ്പോൾ പണം സമ്പാദിക്കാനുള്ള അവസരത്തെയാണ് ഹോമിക്കുന്നത്. ശരിയാണ്. രണ്ടാമത്തെ തെറ്റ് എന്താണ് സാർ? കടമുണ്ടാക്കി വെക്കുന്നതാണോ? അല്ല, കടങ്ങളെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. എല്ലാ കടങ്ങളും ഒരുപോലെയല്ല. മോശം കടം നമ്മുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കളയുന്നു. ഉദാഹരണത്തിന്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങുന്ന ആഡംബര വസ്തുക്കൾ, ഉയർന്ന പലിശ നൽകേണ്ടി വരുന്ന പേഴ്സണൽ ലോൺസ്. ഇത് സാധാരണക്കാരെ സാമ്പത്തികമായി തളർത്തും. എന്നാൽ സമ്പന്നർ നല്ല കടങ്ങൾ മാത്രം എടുക്കുന്നു. ഒരു വിദ്യാഭ്യാസ വായ്പ, അല്ലെങ്കിൽ ഭാവിയിൽ വാടക വരുമാനം കിട്ടുന്ന ഒരു വീട് വാങ്ങാനുള്ള വായ്പ, വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വാഹനം. ഈ കടങ്ങൾ ഭാവിയിൽ വരുമാനം വർദ്ധിപ്പിക്കാനോ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരാനോ സഹായിക്കും. ഇന്നു മുതൽ ഒരു വായ്പ എടുക്കുന്നതിന് മുമ്പ് ഈ ചോദ്യം ചോദിക്കുക: ഈ കടം എൻ്റെ സമ്പാദ്യം കൂട്ടുമോ അതോ എൻ്റെ ചെലവ് കൂട്ടുമോ? മൂന്നാമത്തെ കെണി എന്താണ് സാർ? ഒരു ചോദ്യം: പണത്തിൻ്റെ കാര്യത്തിൽ സമയത്തിന് വിലയുണ്ടോ? ഉറപ്പായും. പക്ഷേ പലരും അത് മനസ്സിലാക്കുന്നില്ല. നിക്ഷേപം നാളെ തുടങ്ങാം എന്ന് കരുതുന്നു. 25 വയസ്സിൽ തുടങ്ങേണ്ടത് 30-ലേക്ക് മാറ്റുന്നു. ഈ നാളെ നാളെ എന്ന ചിന്താഗതി നമ്മുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്നു. അത് മനസ്സിലാക്കുമ്പോഴേക്കും ജീവിതം കൈവിട്ടു പോയിരിക്കും. സാർ പറയുന്നത് കൂട്ടുപലിശയുടെ ശക്തി നഷ്ടപ്പെടുത്തുന്നു എന്നല്ലേ? അതെ. ഐൻസ്റ്റീൻ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്ന് വിളിച്ച കൂട്ടുപലിശ പ്രവർത്തിക്കാൻ സമയം ആവശ്യമാണ്. 25 വയസ്സിൽ നിക്ഷേപം തുടങ്ങിയ ഒരാൾ 35 വയസ്സിൽ തുടങ്ങിയ ഒരാളേക്കാൾ രണ്ടിരട്ടി സമ്പന്നനാകാൻ സാധ്യതയുണ്ട്. കാരണം നേരത്തെ തുടങ്ങിയതുകൊണ്ട് ആദ്യത്തെ ലാഭം പോലും വളരാൻ കൂടുതൽ സമയം കിട്ടി. നിങ്ങൾക്ക് 1 കോടി രൂപ വേണമെങ്കിൽ നിങ്ങൾ എത്ര വലിയ തുക നിക്ഷേപിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം നിങ്ങൾ എപ്പോഴാണ് തുടങ്ങുന്നു എന്നതാണ്. പലരും വരുമാനം വർദ്ധിപ്പിക്കാതെ ചെലവുകൾ മാത്രം കുറയ്ക്കുന്നുണ്ടല്ലോ സാർ. ഈ ചെലവ് നിയന്ത്രിക്കുന്നത് നല്ലതല്ലേ? അല്ല. അതാണ് ഹാബിറ്റ് നമ്പർ 4. വരുമാനം വർദ്ധിപ്പിക്കാതെ ചെലവുകൾ മാത്രം കുറയ്ക്കുന്നു. പക്ഷേ സ്ഥിരമായ ചെലവുകൾക്ക് ഒരു പരിധിയുണ്ട്. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ കഴിയും? വളരെ കുറച്ച് മാത്രം. അതിനപ്പുറം കുറയ്ക്കാൻ ശ്രമിച്ചാൽ ജീവിത നിലവാരം തകരും. ശരിയല്ലേ? അതെ സാർ.
എന്നാൽ വരുമാനത്തിനോ പരിധിയുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ ശ്രദ്ധ എവിടെ കേന്ദ്രീകരിക്കണം സാർ? പറയാം. സമ്പന്നർ 50 രൂപ ലാഭിക്കാൻ 5 മണിക്കൂർ സമയം കളയില്ല. കാരണം ആ സമയം 500 രൂപ ഉണ്ടാക്കാൻ ഉപയോഗിക്കാമെന്ന് അവർക്കറിയാം. സാധാരണക്കാർ 50 രൂപ കുറവുള്ള കട കണ്ടെത്താൻ വേണ്ടി 1 മണിക്കൂർ പെട്രോൾ കത്തിച്ച് വണ്ടി ഓടിക്കുമ്പോൾ സമ്പന്നർ അവരുടെ മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നു. ഓർക്കുക, ചെലവ് കുറയ്ക്കുന്നത് പ്രതിരോധമാണ്. എന്നാൽ വരുമാനം വർദ്ധിപ്പിക്കുന്നത് വളർച്ചയാണ്. ഗ്രോത്തിന് ഊന്നൽ നൽകിയാൽ മാത്രമേ സാമ്പത്തികമായി വളരൂ. മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാം സാർ? അതാണ് ഹാബിറ്റ് നമ്പർ 5, സാമ്പത്തിക അറിവുകൾ നേടാനുള്ള മടി. നമ്മുടെ സ്കൂളുകളിൽ നിക്ഷേപത്തെക്കുറിച്ചോ നികുതി ലാഭിക്കുന്നതിനെക്കുറിച്ചോ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ അറിവ് സ്വയം നേടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സാർ പറയുന്നത് അറിവില്ലായ്മ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും എന്നല്ലേ? തീർച്ചയായും. സമ്പന്നർ പണത്തെക്കുറിച്ച് നിരന്തരം പഠിക്കുമ്പോൾ സാധാരണക്കാർ അറിവില്ലായ്മയുടെ വില നൽകിക്കൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു മികച്ച നികുതി ലാഭിക്കാനുള്ള വഴി അറിയാത്തത് കൊണ്ട് മാത്രം ഓരോ വർഷവും ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. നിങ്ങൾക്ക് സമ്പന്നനാകണമെങ്കിൽ നിങ്ങളുടെ പണം എവിടെ പോകുന്നു എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഈ സാമ്പത്തിക അറിവില്ലായ്മ എന്ന ഭിത്തി തകർക്കാൻ കഴിയും വേഗം പഠനം തുടങ്ങുക.
അപ്പോൾ ഈ 5 മാരക ശീലങ്ങൾ തിരിച്ചറിഞ്ഞവർക്ക് വേണ്ടി ഒരു പരിഹാരമാർഗം കൂടി പറഞ്ഞു തരാമോ സാർ?
തീർച്ചയായും. ഈ ശീലങ്ങൾ മാറ്റിയെടുക്കാൻ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 1. ചെലവഴിക്കുന്നതിന് മുൻപ് നിക്ഷേപിക്കുക. ശമ്പളം കിട്ടിയ ഉടൻ നിക്ഷേപിക്കുക. ആദ്യം സ്വയം പണം നൽകുക. 2. നല്ല കടം മാത്രം എടുക്കുക. വരുമാനം വർദ്ധിപ്പിക്കുന്ന കടങ്ങൾ മാത്രം. മോശം കടങ്ങൾ ഒഴിവാക്കുക. 3. ഇന്ന് തന്നെ നിക്ഷേപം തുടങ്ങുക. തുക എത്ര ചെറുതാണെങ്കിലും കൂട്ടുപലിശയുടെ ശക്തിക്കായി ഇപ്പോൾ തന്നെ സമയം കൊടുക്കുക. 4. വരുമാനം വർദ്ധിപ്പിക്കുക. പുതിയ കഴിവുകൾ നേടുക. സൈഡ് ബിസിനസ്സുകൾ തുടങ്ങുക. 5. പഠനം നിർത്തരുത്. നയാ പൈസയുടെ ഉപകാരമില്ലാത്ത സമയം കൊല്ലി പരിപാടികൾ ചെയ്യുന്നതും കാണുന്നതും കുറച്ച് guruvumnjanum പോലുള്ള നല്ല ചാനലുകൾ കൂടുതൽ കാണുക. നല്ല സാമ്പത്തിക പുസ്തകങ്ങൾ വായിക്കുക. ഓർക്കുക, ഈ മാറ്റങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നിടത്താണ് നമ്മുടെ ഭാവി. ഈ പറഞ്ഞ 5 ശീലങ്ങൾ ഇന്ന് മുതൽ മാറ്റിത്തുടങ്ങിയാൽ തീർച്ചയായും നമ്മുടെ സാമ്പത്തിക ജീവിതം മെച്ചപ്പെടും. സുഹൃത്തെ, വീഡിയോ കണ്ടതിന് നന്ദി.
നിങ്ങളുടെ സാമ്പത്തിക യാത്രയിൽ കൂടുതൽ ആഴത്തിലുള്ള അറിവുകൾക്കായി ഞങ്ങളുടെ മണി മാനേജ്മെൻറ്റ് സീരീസിലെ മറ്റ് വീഡിയോകൾ കാണുക. ലിങ്ക് താഴെ കൊടുക്കുന്നു.
വീഡിയോ കണ്ടതിന് നന്ദി. ഈ അറിവുകൾ പ്രയോജനകരമായി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.